ഉൾക്കൊണ്ടുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ വയലാർ രവിയും ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ഒക്കെ നയിച്ച ഈ പ്രസ്ഥാനം വിമർശനങ്ങളിലൂടെ തന്നെയാണ് ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്.
കോൺഗ്രസ് ചരിത്രപരമായ നിർണായക പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ കോൺഗ്രസിനെ വർദ്ധിത വീര്യത്തോടെ ഉണർത്തെണീപ്പിക്കാൻ കഴിയുന്ന നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് കോൺഗ്രസിൻ്റെ ഒരു വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഇടതുപക്ഷം തീർക്കുന്ന വലിയ പ്രതിസന്ധികളെ അതിജീവിക്കേണ്ട ഒരു ഘട്ടത്തിലാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമായി മാറുന്ന ഒരു പുതിയ വാർത്തയ്ക്കാണ് ഇപ്പോൾ ഇന്ന് എല്ലാവരും അറിഞ്ഞൊരു വലിയ സന്തോഷ വാർത്ത. കെപിസിസി ജനറൽ സെക്രട്ടറിയായി ഈ മലപ്പുറത്തിൻ്റെ പെരിന്തൽമണ്ണയുടെ ഈ വഴികളിലൂടെ നടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കെപിസിസി ജനറൽ സെക്രട്ടറി പദം വരെ എത്തിയ വി ബാബുരാജ് ഏട്ടനോടൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ബാബുരാജ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, കെഎസ്യുയിലൂടെ വളർന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയായി, പിന്നീട് മലപ്പുറം ജില്ലാ പ്രസിഡന്റായി, ഡിസിസി ജനറൽ സെക്രട്ടറിയായി, കൂടാതെ കെപിസിസി സെക്രട്ടറിയായി, ഇപ്പോൾ കെപിസിസി ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നു. ഒരുപക്ഷേ പാർട്ടി പ്രതിസന്ധിയിലുള്ള ഘട്ടമെന്ന് തന്നെ പറയാം. കാരണം തുടർഭരണം എന്ന ഒരു സംഭവത്തിലൂടെ രണ്ടാം വട്ടവും എൽഡിഎഫ് ഭരിക്കുന്നു. കോൺഗ്രസിൻ്റെ പല നേതാക്കളും, പ്രത്യേകിച്ച് യുവ നേതാക്കളെയൊക്കെ വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഘട്ടം. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ ഘട്ടത്തിൽ പാർട്ടി ഏൽപ്പിച്ച വലിയൊരു ഉത്തരവാദിത്വമാണ്, വലിയൊരു പ്രതിസന്ധിയെ അതിജീവിക്കാനുള്ള ഒരു ചുമതലയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്ങനെ കാണുന്നു ബാബുരാജ്?
ഇപ്പോൾ പുതുതായി വന്ന കെപിസിസി ജനറൽ സെക്രട്ടറി എന്ന പദം ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രത്യേകതയാണ്. കോൺഗ്രസിൻ്റെ പുനഃസംഘടന ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കോൺഗ്രസിൻ്റെ ആണെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെ ആണെങ്കിലും മണ്ഡലം തലം മുതൽ സംസ്ഥാനം തലം വരെയുള്ള പുനഃസംഘടനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. മാസങ്ങളോളമുള്ളൊരു തുടർ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് അത് ഒരു കുറേ കാലതാമസം എടുത്തുകൊണ്ടാണ് ഇതുപോലൊരു കമ്മിറ്റി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് കോൺഗ്രസിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇന്ന് ചാനലുകളാണെങ്കിൽ പോലും നിങ്ങൾ മാധ്യമക്കാരാണെങ്കിലും ജനങ്ങളാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കുന്ന ഒരു കോൺഗ്രസിൻ്റെ പുനഃസംഘടന ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് കോൺഗ്രസ്സിലൊരു പ്രതീക്ഷയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രധാനപ്പെട്ട ഈ പ്രതിസന്ധി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ കോൺഗ്രസ് ഏൽപ്പിക്കുന്ന ഈ പുതിയ ദൗത്യം അത് വളരെ ആത്മാർത്ഥതയോടുകൂടിയും ഉത്തരവാദിത്തോടും കൂടി ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, വരാൻ പോകുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു ലക്ഷ്യം നമ്മൾ കാണുന്നത്. അതിൽ കോൺഗ്രസിനെയും യുഡിഎഫിനെയും അധികാരമെത്തിക്കുക എന്ന് തന്നെയാണ് പുതിയതായി ചുമതലയേൽക്കാൻ പോകുന്ന കെപിസിസിയുടെ ഭാരവാഹിയുടെ ഉത്തരവാദിത്തം. അത് 100% ആത്മയോടെ ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പെരിന്തൽമണ്ണയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, കഴിഞ്ഞ 30 വർഷമായി സിപിഎമ്മിൻ്റെ കൈവശമുള്ള ഈ നഗരസഭ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കീഴിലേക്ക് മാറ്റാനും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണം പെരിന്തൽമണ്ണയിൽ കൊണ്ടുവരാനുമുള്ള ഒരു ശ്രമം, അതായിരിക്കും എൻ്റെ ആദ്യത്തെ ഒരു പ്രവർത്തനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് 100% വിജയിക്കും. അതിന് ഈ ആൾ ഇവിടുത്തെ മുഴുവൻ ആളുടെയും പിന്തുണ കോൺഗ്രസ്സിന് ലഭിക്കും എന്ന് ഞങ്ങൾക്ക് കഴിഞ്ഞ 2 ദിവസമായി ഞങ്ങളുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പദയാത്രയിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ നാട്ടിലെ നാട്ടുകാരുടെ ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്. ഇവിടെ വന്നു പോകുന്ന, പെരിന്തൽമണ്ണയിൽ വന്നു പോകുന്ന മറ്റു ജില്ലകളിലുള്ള ആളുടെ ആവശ്യം കൂടിയാണ് ഈ ഒരു അഴിമതി ദുർഭരണമായ സിപിഎമ്മിൻ്റെ ദുർഭരണം അവസാനിപ്പിക്കുക എന്നത്. അതിന് തന്നെ മുൻഗണന കൊടുത്തുകൊണ്ടായിരിക്കും എൻ്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കോൺഗ്രസിന്റെ യുവമുഖങ്ങളായ പല നേതാക്കളും ഇന്ന് അവരെല്ലാവരും ആരോപണങ്ങളുടെ നിഴലിലാക്കുന്നു, അവർ നിഴലിലാവുന്നു. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ കോൺഗ്രസിന് അതിജീവനം വേണം. അതിജീവനം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ തദ്ദേശ, താങ്കൾ പറഞ്ഞ പോലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഈ മലപ്പുറം ജില്ല എന്ന് പറയുന്നത് യുഡിഎഫിൻ്റെ ഉരുക്കുകോട്ടയാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും കെപിസിസി ജനറൽ സെക്രട്ടറി എന്ന സ്ഥാനം നേടുക എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എത്തുക എന്നുള്ളതാണ്. ഈ കേരളത്തിലെ എല്ലായിടത്തും, കേരളത്തിൽ എല്ലായിടത്തും യുഡിഎഫിനെ ഓരോ ലോക്കൽ ബോഡിയിലും തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിന് അല്ലെങ്കിൽ യുഡിഎഫിന് കഴിയുമെന്നൊരു ആത്മവിശ്വാസം താങ്കൾക്കുണ്ട്?
അല്ല, അതാ പറഞ്ഞത്, മലപ്പുറം കേരളത്തിലെ യുഡിഎഫിൻ്റെ ഉരുക്കുകോട്ടയാണ് മലപ്പുറം ജില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാലങ്ങളിലും യുഡിഎഫിൽ ഉണ്ടാകുന്ന സാധാരണ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് ഊതി വീർപ്പിച്ച് തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും അത് പൊട്ടി വ്രണമാകുന്ന ഒരവസ്ഥയിലേക്ക് പോകാറുണ്ട്. പക്ഷേ ഇത്തവണ 100% യുഡിഎഫ് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി മുസ്ലിം ലീഗും കോൺഗ്രസും ടീം യുഡിഎഫ് ആയിട്ടാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് നേരിടുന്നത് തന്നെയാണ് ഞങ്ങൾക്കേറെ സന്തോഷകരമായ ഒരു അനുഭവമുള്ളത്. അതുതന്നെയാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ. ആ ഒരു ടീം യുഡിഎഫ് അത് മലപ്പുറത്ത് ഞങ്ങൾ തുടങ്ങിയാൽ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും കൃത്യമായി അത് എത്തും, അതിൻ്റെ സന്ദേശം എത്തും. അതുവഴി യുഡിഎഫ് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിനെയും അത് കഴിഞ്ഞ് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേരിടും, ഉന്നത വിജയം കൈവരിക്കും എന്നത് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്.
കഴിഞ്ഞ ദിവസം ഇ പി ജയരാജൻ ഷാഫി പറമ്പിലിനെ കുറിച്ച് പേരാമ്പ്രയിൽ നടത്തിയ ഒരു വിവാദപരമായ ഒരു പ്രസ്താവനയുണ്ട്. മൂക്കിൻ്റെ പാലമാണ് ഇപ്പോൾ ഒടിഞ്ഞത്, അതിനുശേഷം ഇനി എന്ത് സംഭവിക്കും എന്നുള്ള അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിന് ആകെ എല്ലാവർക്കുമുള്ള ഒരു ഭീഷണി സന്ദേശമായി അതിനെ കാണാൻ സാധിക്കുമോ? മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ചാണ്ടി ഉമ്മൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെറിയൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഇതൊക്കെ യുഡിഎഫിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ സംഘടനാ കെട്ടുറപ്പിനുള്ളിലെ പിന്നീട് അതൊരു വലിയ പ്രശ്നമായി മാറുമോ?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ജനാധിപത്യ സ്വഭാവമുള്ളൊരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ലോകത്ത്, കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, ലോകത്ത് തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ സ്വഭാവമുള്ളൊരു പാർട്ടിയാണ്. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉള്ള പാർട്ടിയാണ്. ഏത് കാലത്തും യുഡിഎഫിന് ഇത്തരം അഭിപ്രായങ്ങളും അവർ തുറന്നു പറയാനുള്ള ഒരു ആർജവം ഞങ്ങളുടെ ആളുകൾക്കുണ്ട്, അത് ഞങ്ങളുടെ ഭാരവാഹികൾക്കുണ്ട്. അത് എതിരഭിപ്രായം പറയുന്നവനെ 51 വെട്ടുവെട്ടുന്ന പാർട്ടിയല്ല കോൺഗ്രസ്. അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നല്ല അവരുടെ വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ആ ഒരു വിമർശനമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ വയലാർ രവിയും ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ഒക്കെ നയിച്ച ഈ പ്രസ്ഥാനം വിമർശനങ്ങളിലൂടെ തന്നെയാണ് ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ടൊരു സംശയവുമില്ല, ഇത്തരം വിമർശനങ്ങൾ വളരെ ഒരു പുഷ്പം ഞങ്ങൾ വാങ്ങുന്ന പോലെ ഞങ്ങളത് ഏറ്റുവാങ്ങുന്നത്. പിന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രത്യേകത, ഞങ്ങളുടെ രണ്ടാം നിര നേതാക്കന്മാർ ഈ പറഞ്ഞ ഷാഫി പറമ്പിലിനെ പോലെയുള്ള, I B ഈഡനെ പോലെയുള്ള, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള, ഞങ്ങളുടെ താഴെ തട്ടിലുള്ള അബിൻ വർക്കിയെ പോലെയുള്ള ആളുകളെയൊക്കെ മോശക്കാരായി ചിത്രീകരിക്കാൻ മാധ്യമങ്ങൾ കാണിക്കുന്ന, അത് പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ പറയണ്ടല്ലോ, കോൺഗ്രസ് വിരുദ്ധം അല്ലെങ്കിൽ യുഡിഎഫ് വിരുദ്ധമായി നടക്കുന്ന ചാനൽ കാണിക്കുന്ന ആ ഒരു പ്രക്രിയയിലെ ഭാഗമാണ് ഇത്തരം ഷാഫിക്കെതിരെ ഇ പി ജയരാജൻ പറഞ്ഞതും. അത് എന്ത് പറയുന്നു എന്നല്ല, കോൺഗ്രസിൻ്റെയോ യുഡിഎഫിൻ്റെയോ നേതാക്കന്മാരുടെ അടുത്ത് എന്തെങ്കിലും ഒരു ചെറിയ ഒരു പിശക് പറ്റിയാൽ അത് പർവ്വതീകരിച്ച് കാണിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത് മറ്റു നമുക്ക് മുകേഷിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റുള്ള പി ശശിയുടെ ഭാഗത്തു നിന്നോ പല രീതിയിലുണ്ടാകുന്ന പല വിഷയങ്ങളുണ്ടാകും പോലും അതൊന്നും കാണാതെ കോൺഗ്രസ് നേതാക്കന്മാരുടെ മാത്രം പുറകെ കൂടി അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാഴ്ച ഇവിടെ കാണാൻ സാധിക്കും. അത് കോൺഗ്രസിനോടും യുഡിഎഫിനോടും ജനങ്ങൾക്കുള്ള പ്രതീക്ഷയാണത്. അത് ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അതിനു കണ്ട നമുക്കറിയാലോ, മാങ്ങയുള്ള മാവിലേക്ക് കല്ലെറിയുമെന്ന് പറഞ്ഞതുപോലെയാണ് കോൺഗ്രസിൻ്റെ സ്ഥിതി. അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമേ അല്ല. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണി നല്ല വിജയം കരസ്ഥമാക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഏതായാലും മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനിക്കാം, മാത്രമല്ല പെരിന്തൽമണ്ണയ്ക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാം. പെരിന്തൽമണ്ണക്കാരനായ വി ബാബുരാജ് കെഎസ്യുവിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി യൂത്ത് കോൺഗ്രസിലും ഡിസിസിയിലും ഒക്കെ എത്തി കെപിസിസി ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഇവിടെയുള്ള നേതാക്കന്മാർ അറഞ്ഞിക്കൽ ആനന്ദനുണ്ട്, കൊച്ചേട്ടനുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഒരുമിച്ച്. അതുപോലെ അദ്ദേഹം ജീവനക്കാരനെന്നല്ല, അദ്ദേഹം കൂടി അംഗമായ ഒരു ബാങ്കിൻ്റെ ആദരം കൂടി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഈ പെരിന്തൽമണ്ണയിലെ യുഡിഎഫിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ഇതൊരു കാരണമായി മാറും എന്ന് തന്നെയാണ് ഈ നേതാക്കളൊക്കെ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. ഏതായാലും താങ്കളുടെ പ്രവർത്തനം ഈ യുഡിഎഫിന് അതിജീവനത്തിനും ഒരു വലിയ മുന്നേറ്റത്തിനും കാരണമാകുമെങ്കിൽ അതൊരു വലിയ നേട്ടമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയല്ല, നാട് ആശംസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രവർത്തകർ ആശംസിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളും എല്ലാ പൂർണ്ണ പിന്തുണയും നൽകുന്നു. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10 news, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.